ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വതേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം പത്തൊമ്പത് പ്രചേതസ്സുകളുടെ കഥ. ശ്ലോകം ഒന്ന്. പ്രീതിസ്തു നപ്താ പൃഥുധർമ്മകർമ്മണ പ്രാചീന ബർഹിർയുവതൗ ശത്രുധൃതൗ പ്രചേതസോ നാമ സുചേതസാ സുതാൻ അജീജനത്വ കരുണാങ്കുരാനിവ. പൃഥു മഹാരാജാവിൻ്റെ പൗത്രൻ്റെ പുത്രനും പരമധാർമ്മികനും യാഗാദി കർമ്മങ്ങളിൽ തൽപരനുമായിരുന്ന പ്രാചീന ബർഹിസ്സാകട്ടെ സ്വപത്നിയായ ശതദ്രുതിയിൽ ശുദ്ധ മനസ്സുള്ളവരും അങ്ങയുടെ കൃപ അങ്കുരിച്ചവരാണോ എന്ന് തോന്നുമാറുള്ളവരുമായ പ്രചേതസ്സുകൾ എന്ന് പേരായ പുത്രന്മാരെ ജനിപ്പിച്ചു. പൃഥുപുത്രൻ വിജിതാശ്വൻ, അദ്ദേഹത്തിൻ്റെ പുത്രൻ ഹവിർദാനൻ, അദ്ദേഹത്തിൻ്റെ പുത്രൻ ബർഹിഷ്മ ബർഹിഷ്മാൻ. അദ്ദേഹം യജ്ഞാർത്ഥം കിഴക്കോട്ട് തലയാക്കിയിട്ടുള്ള ദർഭ കൊണ്ട് ഭൂമി മുഴുവൻ വിരിച്ച് മൂടുക നിമിത്തം പ്രാചീന ബർഹിസ് എന്ന നാമം ലഭിച്ചവനായി. ഭഗവാന്റെ കരുണ മുളച്ചു വന്നതാണോ എന്ന് തോന്നുമാറായി അദ്ദേഹത്തിനുണ്ടായ പത്ത് പുത്രന്മാരായിരുന്നു പ്രചേതസ്സുകൾ. എല്ലാവരുടെയും പേര് പ്രചേതസ് എന്നായിരുന്നു. ശ്ലോകം രണ്ട്. പിതുസിസൃക്ഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാ വിരതാ ദശാഭിതേ പയോനിധിം പശ്ചിമമേത്യ തത്തടെ സരോവരം സന്ദദൃശുർമനോഹരം. പ്രജാസൃഷ്ടിയിൽ താൽപ്പര്യമുള്ളവനായ പിതാവായ പ്രാചീന ബർഹിസിൻ്റെ ആജ്ഞഹേതുവായി അങ്ങയുടെ തപസ്സിൽ ആസക്തിയുള്ള ആ പത്ത് പേരും പശ്ചിമ സമുദ്രത്തെ പ്രാപിച്ചിട്ട് അതിൻ്റെ തീരത്തായി അതിമനോഹരമായ ഒരു സരസ് കണ്ടെത്തി. ശ്ലോകം മൂന്ന്. തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവസേവകദർശനാദൃത പ്രകാശമാസാദ്യ പുരപ്രചേതസ പ്രചേതസാം ഉപ ഉപാദിശ ഭക്തതമസ്തവസ്തവം. അപ്പോൾ അങ്ങയുടെ തീർത്ഥമായിരിക്കുന്ന ഈ സരസിലേക്ക് വന്നു ചേർന്നവനും അങ്ങയെ സേവിക്കുന്നവരെ കാണുന്നതിൽ ആഗ്രഹമുള്ള ഉള്ളവരും ആഗ്രഹമുള്ളവനും അങ്ങയുടെ ഭക്തരിൽ അത്യുത്തമനുമായ പരമശിവൻ പ്രചേതസ്സുകളുടെ മുന്നിൽ പ്രത്യക്ഷനായി തീർന്ന് അങ്ങയെ സംബന്ധിച്ച സ്തോത്രത്തെ അവർക്കായി ഉപദേശിച്ചു. ഭവതീർത്ഥം എന്ന് പറയുന്നത് ഗുരുവായൂർ വടക്കേ ചിറയാണത്രേ. മമ്മിയൂർ ക്ഷേത്രത്തിലെ മഹാദേവനാണത്രേ അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് രുദ്രഗീതമെന്ന വിഷ്ണുസ്തുതി ഉപദേശിച്ചത്. ശ്ലോകം നാല്. സ്തവം ജപന്തസ്തമ സ്തവം ജപന്തതമമിച്ഛലാന്തരേ ഭവന്തമാസേ വിശദായുധം സമാഹ ഭവസുഖാസ്വദരസാദമീഷ്യുയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രത.
ഈ പ്രചേതസ്സുകൾ തീർത്ഥത്തിനുള്ളിൽ ഇരുന്നു കൊണ്ട് ആ സ്തോത്രത്തെ ജപിച്ചുകൊണ്ടിരിക്കുന്നവരായി പതിനായിരം സംവത്സര സംവത്സരക്കാലം അങ്ങയെ സേവിച്ചു. അങ്ങയുടെ സാക്ഷാത്കാരത്തിലുള്ള ആനന്ദം ആസ്വദിക്കുന്നതിലുള്ള രസം നിമിത്തം ഇവരുടെ കാര്യങ്ങളിൽ ഇത്രയും ദീർഘമായ കാലം കഴിഞ്ഞുപോയി. ധ്രുവന്റെ കാര്യത്തിലെന്ന പോലെ വേഗത ഉണ്ടായില്ല. പ്രചേതസ്സുകൾ വടക്കേ ചിറയുടെ അന്തർഭാഗത്ത് നിന്നുകൊണ്ട് തപസ് അനുഷ്ഠിച്ചതിനാൽ അതിന് പ്രചേതസ തീർത്ഥം എന്ന ഒരു പേരുണ്ട്. ധ്രുവൻ ആറുമാസത്തെ തപസ്സുകൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനായി. പ്രചേതസ്സുകളാകട്ടെ പതിനായിരം സംവത്സരകാലം തപസ് ചെയ്തു. ശ്ലോകം അഞ്ച്. തപോഭിരാഷാമതിമാത്രവർദ്ധേവേ സയജ്ഞഹിംസാ നിരോ നിരതോ വിപായുധ പിതാപിതേഷാം ഗൃഹയാത നാരദ പ്രദർശിതാത്മാ ഭവതാത്മതാം യയൗ. ഈ പ്രചേതസ്സുകളുടെ ഏറ്റവും വർദ്ധിച്ചു വന്ന തപസ്സുകൊണ്ട് യജ്ഞങ്ങളെ ഹിംസിക്കുന്നതിൽ തൽപരനായിരുന്ന വേനൻ പോലും പാപത്തിൽ നിന്ന് വിമുക്തനാക്കപ്പെട്ടു. അവരുടെ പിതാവായ പ്രാചീന ബർഹിസാകട്ടെ രാജധാനിയിൽ എത്തിച്ചേർന്ന നാരദനാൽ അനുഭവപ്പെടുത്തി കൊടുക്കപ്പെട്ട ആത്മതത്വത്തോടു കൂടിയവനായി അങ്ങയുടെ സായുജ്യത്തെ പ്രാപിച്ചു. കൃപാബലേ ശ്ലോകം ആറ്. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാകാ പതകേന്ദ്രവാഹന വിരാജി ചക്രാദിവരായുധാം ശുഭിർ ഭുജാഭിരഷ്ടാഷ്ടാഭിരു ബിരുദൻ ബിരുദഞ്ചിതദ്വതേ. പ്രചേതസ്സുകൾ പ്രചേതസ്സുകളുടെ തപസ്സാകുന്ന പുണ്യകർമ്മത്താൽ അവരുടെ വംശത്തിലെ പൂർവികനായിരുന്ന വേനൻ പോലും ചെയ്ത യാഗഹിംസാദി പാപങ്ങളിൽ നിന്ന് വിമുക്തി നേടി. അവരുടെ പിതാവിന് നാരദൻ അന്യാപദേശ രീതിയിൽ പുരഞ്ജനോപാഖ്യാനം എന്ന ഇതിഹാസം പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ ആത്മജ്ഞാനിയാക്കി മാറ്റുകയും അദ്ദേഹം മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. ശ്ലോകം ആറ്. കൃപാബലേനൈവ പുരപ്രചേത പ്രചേതസാം പ്രകാശമാകാ പതകേന്ദ്രവാഹന വിരാജി ചക്രാദിവരായുധാം ശുഭ ശുഭിർ ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്വതേ. അനന്തര കൃപയുടെ ആധിക്യം കൊണ്ട് തന്നെ പക്ഷിശ്രേഷ്ഠനായ ഗരുഡന്റെ പുറത്ത് കയറിയവനും ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ചക്രാതിശ്രേഷ്ഠങ്ങളായ ആയുധങ്ങളുടെ രശ്മികളോടുകൂടിയ എട്ട് ബാഹുക്കൾ കൊണ്ട് വർദ്ധിച്ച ശോഭയോടുകൂടിയവനുമായി അങ്ങ് പ്രത്യക്ഷനായി. സുദർശന ചക്രം, പാഞ്ചജന്യം എന്ന ശംഖം, കൗമോദകി എന്ന ഗദ, താമരപ്പൂവ്, ശാർംഗധം എന്ന വില്ല്, അമ്പ്, നന്ദകം എന്ന വാൾ, പരിച എന്നിവയാണ് അഷ്ടഭുജങ്ങളിലെ ആയുധങ്ങൾ. ശ്ലോകം ഏഴ്. പ്രചേതസാം തവ ദയാ സദാമപി ത്വമേവ കാരുണ്യപരാത്വരാനദ ഭവതി ചിന്താപി ശിവായ ദേഹിനാം ഭവത്തു രുദ്രനുദിശ്ച കാമദാം. അപ്പോൾ യാതൊന്നും ആവശ്യപ്പെടാത്തവരാണെങ്കിലും പ്രചേതസ്സുകൾക്ക് അങ്ങ് സ്വയമായി വർദ്ധിച്ച കാരുണ്യ നിമിത്തം വരങ്ങളെ നൽകി. ഭവാന്മാരുടെ സ്മരണം തന്നെ ശരീരികൾക്ക് മംഗളത്തിനായി ഭവിക്കട്ടെ. ഭവാന്മാർ ജപിച്ച രുദ്രഗീതമെന്ന സ്തുതിയും അഭീഷ്ടങ്ങളെ നൽകുന്നതായി ഭവിക്കട്ടെ എന്ന്. ശ്ലോകം എട്ട്. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാ തരമധ്വാം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനുദർശനാക്ഷമാം പ്രയാസ്യതേ പ്രയാസ്യതേതി നഗതോ മുദൈവ താൻ. വൃക്ഷങ്ങളുടെ പുത്രിയെ വൃക്ഷങ്ങളുടെ പുത്രിയെ പത്നിയായി ലഭിച്ച അവളോടുകൂടി പത്ത് ലക്ഷം സംവത്സരകാലം രമിച്ചു കൊള്ളുവിൻ. ഭവാന്മാർക്ക് ദക്ഷൻ എന്നു പേരായ ഒരു പുത്രൻ ജനിക്കും. അല്ലയോ പ്രചേതസ്സുകളെ, അനന്തരം വേഗത്തിൽ തന്നെ ഭവാന്മാർ എന്നെ പ്രാപിക്കുകയും ചെയ്യും എന്നിങ്ങനെ അങ്ങ് സന്തോഷത്തോടു കൂടി അവരോട് അരുളി ചെയ്തു. കണ്വ എന്ന മഹർഷിക്ക് പ്രമ്ലോച എന്ന അപ്സരസിൽ ജനിച്ച കമലലോചന എന്ന പുത്രിയെ, മാരിഷി എന്നും പേരുണ്ട്, വൃക്ഷങ്ങൾ വളർത്തിക്കൊണ്ടുവന്നു. അവളെയാണ് വൃക്ഷപുത്രി എന്ന് പറഞ്ഞത്. പ്രചേതസ്സുകൾ പത്ത് പേരുണ്ടെങ്കിലും ഏകീകൃത ഭാവമുള്ളവരാകയാൽ ഒരുവളെ തന്നെ വിവാഹം ചെയ്തു. ശ്ലോകം ഒമ്പത്. തതശ്ച തേ ഭൂതലരോദിനസ്തരുൻ കൃതാദഹന്തു ദ്രുഹിണേന വാരിത ദുർമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. അനന്തരം ഭൂമിയിൽ തടസ്സമുണ്ടാക്കുന്ന വൃക്ഷങ്ങളെ ക്രോധം മൂലം ദഹിപ്പിക്കുന്നവരായിട്ട് ബ്രഹ്മാവിനാൽ തടയപ്പെട്ടവരായ അവർ വൃക്ഷങ്ങളെ ദാനം ചെയ്യപ്പെട്ട ആ പുത്രിയെ ലഭിച്ചിട്ട് അങ്ങയാൽ അരുളി ചെയ്യപ്പെട്ട അത്രയും കാലം സുഖമായി രമിച്ചുകൊണ്ടിരുന്നു. ജലത്തിൽ നിന്ന് തപസ് നിർത്തി പുറത്തേക്ക് വന്ന പ്രചേതസ്സുക്കൾ ഭൂതലം മുഴുവൻ വൃക്ഷങ്ങളാൽ മൂടപ്പെട്ടതായി കണ്ടിട്ട് അവയെ ചുട്ടു ചാമ്പലാക്കാൻ തുടങ്ങി. അപ്പോൾ ബ്രഹ്മാവ് വന്ന് അതിനെ തടഞ്ഞു. വൃക്ഷങ്ങൾ കന്യകയെ അവർക്ക് ദാനം ചെയ്യുകയും ചെയ്തു. ശ്ലോകം പത്ത്. അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധ ത്വമീശ വാതാലയനാഥ പാഹി മാം. പ്രചേതസ്സുകൾ ദക്ഷനെ ദക്ഷനെ പുത്രനായി ലഭിച്ചു. പ്രചേതസ്സുകൾക്ക് ദക്ഷനെ പുത്രനായി ലഭിച്ചു. യജ്ഞകർമ്മങ്ങൾ ചെയ്ത് നാരദനിൽ നിന്ന് ലഭിച്ച ജ്ഞാനം കൊണ്ട് ആനന്ദപദമായ മോക്ഷത്തെ പ്രാപിച്ചു. അപ്രകാരമുള്ള ഗുരുവായൂരനാഥനായ ഭഗവാനെ, അങ്ങ് എന്നെ രക്ഷിച്ചാലും. ദക്ഷയാഗവേളയിൽ ശിവാവമാനം ചെയ്യുകയാൽ വധിക്കപ്പെട്ട ദക്ഷൻ തന്നെയാണ് അടുത്ത ജന്മത്തെ പ്രചേതസ്സുകളുടെ പുത്രനായി ജനിച്ചത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.